അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫർദ് കുളി കുളിക്കുന്ന സമയത്ത് ജനാബത്താവട്ടെ ഹൈദിൻ്റെ കുളിയാവട്ടെ ഏത് കുളിയാണെങ്കിലും ഫർദ് കുളി കുളിക്കുന്ന സമയത്ത് വുളു കുളിക്ക് മുമ്പായിട്ട് അഴുക്കുകളൊക്കെ ശരീരത്തിൽ നടത്തിക്കുകയും ചെയ്തതിൻ്റെ ശേഷം കുളിക്ക് മുമ്പായിട്ട് പരിപൂർണമായൊരു വുളു എടുക്കൽ ഒടുക്കാക്കപ്പെട്ട സുന്നത്താണ്, ശക്തിയായ സുന്നത്താണ്. അത് ഈ കുളിക്കുന്ന കുളി ഫർദായ കുളിയാണെങ്കിൽ അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വുളു പിടിക്കേണ്ടതില്ല. ഒന്നിരിക്കലോ കുളിയുടെ തുടക്കത്തിൽ വുളു പിടിക്കുക, അല്ലെങ്കിൽ കുളിയുടെ അവസാനത്തിൽ വുളു പിടിക്കുക. അത് ആ രൂപത്തിലായിരിക്കലാണ് ഏറ്റവും ഉത്തമമായ രീതി. ഇനി കുളിയുടെ മുമ്പ് വുളു ഇല്ലാതെ, അതുപോലെ തന്നെ കുളിയുടെ ശേഷമോ ഒന്നും വുളു ഇല്ലാതെ വുളുവിൻ്റെ നിയ്യത്തോടുകൂടി ആണ് ഈ ഫർദ് കുളി കുളിക്കുന്നതെങ്കിൽ, ഫർദ് കുളി എന്ന് പറഞ്ഞാൽ ഹദസ് അക്ബർ ഉയർത്തലാണ്, വലിയ അശുദ്ധി ഉയർത്തലാണ്. അപ്പോൾ വലിയ അശുദ്ധിയോട് കൂടി ചെറിയ അശുദ്ധിയും കൂടി നിയ്യത്ത് ചെയ്തിട്ട് ഒരാൾ കുളിച്ച് കഴിഞ്ഞാൽ അത് മതിയാവുന്നതാണ്. പക്ഷെ നല്ലതിന് വിപരീതമാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത രൂപ രൂപം അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത രൂപം പ്രത്യേക ഒരു ഒതു പിടിക്കുക, എന്നിട്ട് കുളിക്കുക, അതാണ് ഏറ്റവും ഉത്തമമായ രീതി. അങ്ങനെയാണ് സുന്നത്തായിട്ട് അഥവാ റസൂലുള്ളാഹിൻ്റെ ചര്യ നടപ്പാക്കുന്നവർ ചെയ്യേണ്ടത്. ഇനി ശ്രദ്ധിക്കുക, സുന്നത്തായ കുളിയാണ് കുളിക്കുന്നതെങ്കിൽ, അഥവാ ചൂടാണ്, ഭയങ്കര ചൂടാണ്, കുളിക്കുകയാണ്, അല്ലെങ്കിൽ ജുമാൻ്റെ കുളി കുളിക്കുകയാണ്, സുന്നത്തായ കുളി, ആ കുളിക്ക് പ്രത്യേകം ഒതു പിടിക്കൽ നിർബന്ധമാണ്. പ്രത്യേകം ഒതു പിടിക്കൽ നിർബന്ധമാണ്. കാരണം ആ കുളിയിലൂടെ ഒരു ഹദസിനെ ഉയർത്തപ്പെടുന്നില്ല, ഒരു അശുദ്ധിയെ ഉയർത്തപ്പെടുന്നില്ല എന്നത് കാരണത്താൽ പ്രത്യേകം ഒതു പിടിക്കൽ നിർബന്ധമാണ്. ഒതു ഇല്ലാതെ വെറും കുളി കുളിച്ചാൽ, ജുമാൻ്റെ കുളി കുളിച്ചാൽ, അല്ലെങ്കിൽ സുന്നത്തായ കുളി കുളിച്ചാൽ അതിലൂടെ നിസ്കരിക്കാൻ പറ്റുന്നതല്ല ഒതുവില്ലാതെ. മനസ്സിലായില്ലേ? വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.